അപ്പോൾ ഇതാണ് ഈ വീടിന്റെ കിച്ചൺ. ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഡൈനിങ്ങിന്റെയും ലിവിങ്ങിന്റെയും സ്പേസിൽ നിന്ന് നേരെ നോക്കിയാൽ കാണുന്ന മോഡലായിട്ട് തന്നെയാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുന്ന സമയത്ത് ഒരു ബ്ലൂ ഗ്രീൻ ഷെയ്ഡിലാണ് ഇതിന്റെ ഇന്റീരിയേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. കബോർഡ്സ് എല്ലാം ആ ഒരു ഷെയ്ഡ്സിലാണ് പോയിട്ടുള്ളത്. സ്ലാബ്സിൽ നാനോ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് വാൾസിലോട്ട് പോകുമ്പോൾ നമ്മുടെ അസർവയുടെ പ്ലെയിൻ വൈറ്റ് ടൈൽസ് സ്പേസർ ഇട്ട് അപ്പോക്സി ഇട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ലെങ്ത്തിൽ കൊടുത്തോണ്ട് നമുക്ക് ആ ഒരു ഫുൾ ലെങ്ത് ടൈൽസ് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ സിങ്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് നോക്കുന്ന ഒരു ടൈപ്പാണ് ഇത്. കാരണം മോഡേൺ സിങ്ക് ആണ്. നമുക്ക് എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും ഈ ഒരു സിങ്ക് എടുത്തു കഴിഞ്ഞാൽ കിട്ടും. അസർവയുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള പിയാനോ സിങ്ക് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ചിമ്മിനി ഏരിയയിൽ നമ്മുടെ ഇന്റർനാഷണൽ ബ്രാൻഡായിട്ടുള്ള ഫേബറിന്റെ ഹുഡും ഹോബും ആണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് ഒരു വർക്ക് സ്പേസിലോട്ടാണ്, വർക്ക് ഏരിയയിലോട്ടാണ്. ഇവിടെ കിച്ചൺ രണ്ടും നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും ഗ്രീൻ തീമിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ടൈൽസിന്റെ കളറിനോട് മാച്ചിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഫ്ലോറ ഗ്രീൻ ആണ് നമ്മൾ ഓപ്പൺ കിച്ചൺ അടക്കം എല്ലാ ഏരിയയിലും ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് ടൈൽസ് ആയിട്ട്. പക്ഷെ വർക്ക് ഏരിയയിലോട്ട് വരുമ്പോൾ ലാമിന ഗ്രീൻ, അസർവയുടെ ലാമിന ഗ്രീൻ ടൈൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. മാറ്റ് ഫിനിഷ്ഡ് ആയിട്ട്. നമുക്കറിയാം വെള്ളമൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് വർക്ക് ഏരിയ. അപ്പോൾ സേഫ്റ്റി പർപ്പസും കൂടെ നോക്കിയിട്ട് മാറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ടൈൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.